സൂയിസൈഡിനെ കുറിച്ച് എഡ്യൂക്കേറ്റഡ് ആവുക എന്ന് തന്നെ വലിയൊരു കാര്യമാണ്. കാരണം ഇത് ആ ഒരു ഉദ്യമത്തിൽ നിന്നും മാറിപ്പോകാൻ വേണ്ടി സഹായിക്കുന്നു. കുട്ടികളിലൊക്കെ സൂയിസൈഡൽ തിങ്ക് ഉണ്ടെന്ന് മനസ്സിലാക്കുകയോ ഇൻ കേസ് കുട്ടികളത് മാതാപിതാക്കളായിട്ട് ഷെയർ ചെയ്യുകയാണെങ്കിൽ മാതാപിതാക്കൾ കുട്ടികളുടെ പ്രോബ്ലം മനസ്സിലാക്കുക, എന്നിട്ട് അവർക്ക് ആവശ്യമുള്ള സപ്പോർട്ട് കൊടുക്കുക. ഇത് മാതാപിതാക്കളുടെ കയ്യിൽ ഒതുങ്ങാത്തൊരു കേസാണെങ്കിൽ ഒരു പ്രൊഫഷണൽ സപ്പോർട്ട് തേടുക. ഡോക്ടറുടെയോ കൗൺസിലറുടെയോ സൈക്കോളജിസ്റ്റിന്റെയോ സപ്പോർട്ട് തേടുക. ആത്മഹത്യ ചെയ്യുന്നതിൽ ഭൂരിഭാഗം ആൾക്കാരും ഈ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് തന്നെ ജീവിതം അവസാനിപ്പിക്കുന്നതിനെ കുറിച്ച് സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ സൂയിസൈഡൽ തോട്ടോ പ്ലാനോ ഇത്തരത്തിൽ ഏതൊരു പരാമർശവും ഗൗരവമായിട്ട് തന്നെ എടുക്കുക. സൈക്കോളജിസ്റ്റായ തോമസ് ജോയിനറിന്റെ രണ്ടായിരത്തി അഞ്ചിൽ പ്രസിദ്ധീകരിച്ച ഒരു ബുക്കാണ് Why People Die by Suicide. ഇതൊരു ഇൻഫ്ലുവൻഷ്യൽ സ്റ്റോറിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ആത്മഹത്യയിലൂടെ സ്വന്തം പിതാവിന് നഷ്ടമായ ഒരാളാണ് തോമസ് ജോയിനർ. ഈ ഒരു സംഭവമാണ് സൈക്കോളജിസ്റ്റായ തോമസ് ജോയിനർക്ക് ആത്മഹത്യയെക്കുറിച്ച് കൂടുതൽ അറിയുവാനും അതുപോലെ ഈ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാനും ഇടയാക്കിയത്. തോമസ് ജോയിനറുമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ ജോയിനർ പറയുന്നുണ്ട്, suicide ചെയ്യുന്ന ആൾ ശരിക്കും ഒരു സെൽഫിഷാണ്. ആ ഒരു വ്യക്തിയുടെ വേർപാട് മറ്റുള്ളവരുണ്ടാക്കുന്ന വിഷമം ആ വ്യക്തി മനസ്സിലാക്കുന്നേ ഇല്ല എന്ന്. ഈ ഒരു ബുക്കിൽ suicide ബിഹേവിയറിന്റെ മൂന്ന് മോഡൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു തിയറിയുടെ പേരാണ് Joiner's interpersonal psychological theory of suicide. First one ആണ് പെർസീവ്ഡ് ബർഡൻസോംനെസ്. ഇതിൽ പറയുന്നതെന്ന് വെച്ചാൽ ആ വ്യക്തിക്ക് ഞാനൊരു ഭാരമാണ് എന്നൊരു ഫീൽ ആയിരിക്കും. ഞാൻ ജീവിച്ചിരിക്കുന്നത് കുടുംബത്തിനോ സമൂഹത്തിനോ ഒരു ഭാരമാണ്, അല്ലെങ്കിൽ ഞാൻ മരിച്ചാൽ മാത്രമേ എൻ്റെ കുടുംബം സന്തോഷമായിട്ട് ജീവിക്കുള്ളൂ. ഈ ഒരു ചിന്ത ആ ഒരു വ്യക്തിയിൽ കുറ്റബോധത്തിനും അതേപോലെ സെൽഫ് ഹേറ്റിങ്ങിനും ഇടയാക്കുന്നുണ്ട്. ഞാനില്ലെങ്കിൽ എൻ്റെ ഫാമിലി സന്തോഷമായിരിക്കും, എന്നെ കൊണ്ടൊരു ഗുണവുമില്ല എന്നൊരു തിങ്കുള്ളവരോട് ഞാനൊരു ചോദ്യം ചോദിക്കാം. കുറച്ച് സമയം ഒന്ന് റിയാലിറ്റിയിലേക്ക് കടന്നു വരും. ഒരു മകനോ മകളോ ഭർത്താവോ ഭാര്യ ആരുമായിക്കോട്ടെ, ഈ ഒരു പ്രവൃത്തിയിലൂടെ ജീവൻ നഷ്ടമായ ഒരു കുടുംബം സന്ദർശിക്കുക. എന്നിട്ട് അവർ ഇപ്പോൾ സന്തോഷമാണോ സങ്കടമാണോ അനുഭവിക്കുന്നതെന്ന് സ്വയം ചോദിച്ച് വിലയിരുത്തുക. സെക്കൻഡ് വൺ ആണ് തിവാർട്ടഡ് ബിലോങ്ങിങ്നെസ്. ഇതിൽ I am alone എന്നൊരു തോന്നലായിരിക്കും ഉണ്ടാവുക. ആ വ്യക്തി സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ടതുപോലെയോ അല്ലെങ്കിൽ എല്ലാവരും റിജക്ട് ചെയ്ത പോലെയൊക്കെ ഒരു ഫീലായിരിക്കും ആൾക്ക് അനുഭവപ്പെടുക. ഫോർ എക്സാമ്പിൾ ആയിട്ട് ജോലി സ്ഥലത്ത് നിന്നോ ഫാമിലിയിൽ നിന്നോ സ്കൂളിൽ നിന്നോ ഒക്കെ എല്ലാവരും റിജക്ട് ചെയ്ത പോലെയോ ഒറ്റപ്പെട്ടതുപോലെ ആ വ്യക്തിക്ക് ഫീൽ ചെയ്യും. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിലേഷൻ നഷ്ടമാവുകയോ അല്ലെങ്കിൽ ഉറ്റവരുടെ വേർപാടുകളോ ഈ ഒരു തോന്നലിന് കാരണമാകുന്നുണ്ട്. ഇതാണ് ജോയിനറിന്റെ സെക്കൻഡ് ടോപ്പിക്കിൽ പറയുന്നത്. ഉറ്റവരുടെ വേർപാട് എല്ലാവരും ദുഃഖമുണ്ടാക്കുന്ന ഒന്നാണ്. എന്നാൽ മരണം എന്നത് ഒരു റിയാലിറ്റി ആണെന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾക്ക് മുന്നോട്ട് ജീവിക്കാൻ കഴിയുള്ളൂ. പ്രണയമൊക്കെ ബ്രേക്കപ്പായി ഈ ഒരു suicide തോട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ആ രണ്ടുപേരും, ആ പ്രണയിക്കുന്ന രണ്ടുപേരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നിങ്ങൾ പ്രണയിക്കുന്ന ആളുടെ ചേതനയറ്റ ശരീരമാണോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി മറ്റെവിടെയെങ്കിലുമൊക്കെ ജീവിക്കുന്നുണ്ട് എന്നറിയുന്നതാണോ നിങ്ങളുടെ മനസ്സിനെ ഏറ്റവും കൂടുതൽ ഓക്കെ ആക്കുന്നത് എന്ന്.